നമസ്കാരം. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ശിവഗിരി മഠം സന്ദർശിച്ചു. ഉച്ചയ്ക്കാണ് അദ്ദേഹം ശിവഗിരിയിൽ എത്തിയത്. മഠം ജനറൽ സെക്രട്ടറി സ്വാമി ശുഭാംഗാനന്ദ ഷോൾ അണിയിച്ച് അദ്ദേഹത്തെ സ്വീകരിച്ചു. മുൻമന്ത്രി വി മുരളീധരനും പാർട്ടി പ്രവർത്തകരും അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു. ശ്രീനാരായണ ഗുരുദേവൻ രചിച്ച ഏറെ പ്രശസ്തമായ ശിവസ്തുതിയായ ശിവപ്രസാദ പഞ്ചകം ഗുരുദേവ സന്നിധിയിൽ അദ്ദേഹം ആലപിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. ശിവഗിരി ഗസ്റ്റ് ഹൗസിൽ Sreenarayana Dharmasangham trust president Swami Sachidananda, general secretary Swami Shubhangananda, treasurer Swami Sharadananda, മറ്റ് സന്യാസി ശ്രേഷ്ഠന്മാർ തുടങ്ങിയവരുമായി സുരേഷ് ഗോപി കൂടിക്കാഴ്ച നടത്തി. കേന്ദ്രമന്ത്രി സ്ഥാനപ്രഖ്യാപനം വന്നപ്പോൾ തന്നെ സുരേഷ് ഗോപിക്കും ജോർജ് കുര്യനും ആശംസകൾ നേരുകയും ഇരുവരെയും മഠം ശിവഗിരിയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിരുന്നു.
ഞാൻ സമാധി ഓ ഓ ഓ നമ്മളിങ്ങനെ ഒരു പ്രാവശ്യം കൊടുത്താൽ മതിയായിരുന്നു. ഞാൻ ഇതിന്റെ തിരക്കായിട്ട് ഞാൻ ഓടി വന്നു.
കുറച്ച് ഒരു സ്റ്റെപ്പ്, രണ്ട് സ്റ്റെപ്പ് എടുത്താൽ അവിടെ നിൽക്കുന്നവർ ഇങ്ങോട്ട് നോക്കോട്ട് നിൽക്കുക, അങ്ങോട്ട് നോക്കാം, ഇങ്ങോട്ട് നോക്കാം.
ദീപാരാധന റാസാ കൂടെ.